അടിയന്തര സാഹചര്യങ്ങൾ നേരിടാനുള്ള പരിശീലനത്തിന്റെ ഭാഗമായി അഗ്നിരക്ഷാസേനയുടെയും സിവിൽ ഡിഫൻസിന്റെയും നേതൃത്വത്തിൽ കാക്കനാട് ഓപ്പൺ എയർ സ്റ്റേജിനു സമീപം ഫയർ മോക്ക് ഡ്രില്ലും ബോധവൽക്കരണ ക്ലാസും നടത്തി. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന തീപിടുത്തങ്ങൾ എങ്ങനെ നേരിടണമെന്ന് പലർക്കും അറിയില്ല. അതിനാൽ അപകടത്തിന്റെ വ്യാപ്തി പലപ്പോഴും കൂടാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങളെ എങ്ങനെ ധൈര്യപൂർവ്വം നേരിടാമെന്ന് കാട്ടിത്തരികയാണ് തൃക്കാക്കര സിവിൽ ഡിഫൻസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഫയർ മോക്ക് ഡ്രിൽ.
ടെമ്പറേച്ചർ ഇതിൽ കൂടുതൽ കിട്ടുമ്പോൾ എന്ത് പറ്റും? ഇതിന്റെ ഉള്ളിൽ പ്രഷർ റൈസ് ആവും. അപ്പൊ എന്ത് ചെയ്യും? ഇതിന് താങ്ങാൻ പറ്റാവുന്നതിനേക്കാൾ കൂടുതൽ പ്രഷർ ആയി കഴിയുമ്പോൾ എന്ത് ചെയ്യാം? സിലിണ്ടർ പൊട്ടിത്തെറിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? കൈ പിടിച്ചെടുക്കാൻ പാടില്ല. കൈ അവിടെ തന്നെ വെക്കണം. ബോഡി മാത്രം പൊങ്ങിപ്പോരാൻ പാടില്ല. ഈ കൈ നിങ്ങൾ കയറ്റി എന്നിട്ട് ഈ ഫുൾ ബോഡി പ്രസ് ചെയ്ത് ഒരു സെക്കൻഡ് രണ്ടെണ്ണം വരുന്ന രീതിയിലൊന്ന് പ്രസ് ചെയ്തു. ഈ വിരലുകൾ പ്രസ് ചെയ്തു. ഒരു സെക്കൻഡ് രണ്ടെണ്ണം വരണം. ഞാൻ പറയാം ആ രീതിയിലൊന്ന്. 1 2 3 4 5 6 7 8 9 10. അതൊന്ന് കിടത്താമായിരിക്കാലോ. ക്ലേസ് സിജോ ആദ്യം കാണിച്ചു കൊടുക്കാം. സിജോ, ഇത് കണ്ടോ, കാറ്റിന്റെ ദിശ ഇപ്പൊ വേണോ അങ്ങോട്ടാണ്. അപ്പൊ ഒരു കാരണവശാലും അപ്പുറത്ത് നിന്നിട്ട് ചെയ്യാൻ പാടില്ല, ഇവിടെ നിന്നിട്ടേ ചെയ്യാൻ പാടുള്ളൂ. പോയിന്റിലെ പിന്നെ ഒരു മാറ്റുക. അവർക്ക് ഫുള്ളെടുക്ക്. മനസ്സിലായില്ലേ? വളരെ സിമ്പിൾ ആയിട്ടല്ലേ ഉപയോഗിക്കാൻ പറ്റുന്നത്. നമുക്ക് എല്ലാവർക്കും പറ്റും. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് എല്ലാവർക്കും പറ്റുന്ന രീതി. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം.
ഉം.
ഞാൻ ഈ പറഞ്ഞ ഭാഗം, അത് ഈ ഭാഗം നമ്മുടെ മുട്ടിൽ പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് ആന്തരിക അവയവത്തിനായിരിക്കും പ്രസ്സിങ് കിട്ടുക? നമ്മുടെ ശ്വാസകോശം അല്ലെ, ലെൻസ് ഒന്ന് ചുരുങ്ങും. ചുരുങ്ങുമ്പോ എന്ത് സംഭവിക്കും? അതിൻ്റെ ഉള്ള എയർ ഉണ്ട്, അത് പുറത്തേക്ക് പോകാനുള്ള മാർഗം ഏതാണ്? ഈ അടഞ്ഞിരിക്കുന്ന എയർവേ ആണ്. അപ്പൊ എന്ത് ചെയ്യാം? കുട്ടിയെ ഈ മടിയിൽ നമ്മുടെ ഈ കാലിന് കിടത്തുക, തല അല്പം താഴ്ത്തി വെക്കുക. ഈ പറഞ്ഞ പോലെ തന്നെ ഈ കൈയിന്റെ രണ്ട് ജോയിന്റിന്റെ സെന്റർ ഭാഗത്തായിട്ട് എന്ത് ചെയ്യാം? നേരെ അടിക്കുകയല്ല ചെയ്യുന്നത്, ശക്തമായിട്ട് എന്ത് ചെയ്യാം? ചരിച്ച്. അതിപ്പോ കൈ രണ്ടും തട്ടി മാറ്റി അല്ലെ? അതിന് എന്ത് ചെയ്യാം? ഈ കൈ ഇങ്ങനെ ചുരുട്ടി വെക്കാം. ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ട് ഈ പൊക്കിളിന്റെ തൊട്ട് മേളിൽ എന്ത് ചെയ്യാം? ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്യാം? ഇയാളൊന്ന് ഇങ്ങനെ എന്ത് ചെയ്യാം? ഒന്ന് കുനിച്ച് നിർത്താം. ഒന്ന് കുനിച്ച് നിർത്തിയിട്ട് എന്ത് ചെയ്യാം? ഈ കൈ അവിടെ വിടരുത്. എന്നിട്ട് എന്ത് ചെയ്യാം? നമ്മൾ ഈ കൈയിന്റെ രണ്ട് ജോയിന്റ് ഇല്ലേ, ഇതിന്റെ സെന്റർ ഭാഗത്തായിട്ട് എന്ത് ചെയ്യാം? ഒന്ന് ഇങ്ങനെ അടിക്കുകയല്ല ചെയ്യുന്നത്. എന്ത് ചെയ്യാം? ഇങ്ങനെ ശക്തമായിട്ട് എന്ത് ചെയ്യാം? മൂന്നോ നാലോ തവണ എന്ത് ചെയ്യാം? മൂന്നോ നാലോ തവണ എന്ത് ചെയ്യാം? ഈ കൈ അങ്ങനെ വെച്ചിട്ട് തന്നെ എന്ത് ചെയ്യാം? മൂന്നോ നാലോ തവണ എന്ത് ചെയ്യാം? ശക്തമായിട്ട് അടിക്കാം. ചിലപ്പോ ഭക്ഷണം തെറിച്ച് പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പം എന്നിട്ട് ഭക്ഷണം പുറത്തേക്ക് പോയില്ലെങ്കിൽ പിന്നെന്ത് ചെയ്യാം?
വേനൽ ചൂടിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യങ്ങളിൽ അഗ്നിബാധ ഉണ്ടായാൽ അടിയന്തിരമായി ഇടപെടേണ്ട രീതികളായിരുന്നു പരിശീലനത്തിലുണ്ടായിരുന്നത്. അഗ്നിസുരക്ഷ, പ്രഥമ ശുശ്രൂഷ, അഗ്നിസുരക്ഷാ ഉപകരണങ്ങളുടെ ഉപയോഗം തുടങ്ങി ബോധവൽക്കരണ ക്ലാസുകളും നടത്തി. തൃക്കാക്കര ഫയർ ഓഫീസറും സിവിൽ ഡിഫൻസ് കോർഡിനേറ്ററുമായ എം.പി. നിസാമിന്റെ നേതൃത്വത്തിലാണ് പ്രത്യേക പരിശീലനം നൽകിയത്. Civil defence deputy divisional warden Nima Gopinath, Thrikkakara അഗ്നിരക്ഷാ നിലയം civil defence post warden Siju T Babu, deputy post warden P M. Mahinkutty തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി കാക്കനാട് നിന്നും പി.എം. മാഹിൻകുട്ടി.